ഈ അന്തരീക്ഷ കാട് മൂടിയ ഒരു അന്തരീക്ഷത്തിൽ, അതായത് വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നമ്മളൊരു മരത്തിൻ്റെ ചില്ല് പോലും നമ്മൾ മുറിക്കാതെ അത്ര പവിത്രമായിട്ട് സൂക്ഷിച്ചാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പിന്നെ ഈ നാഗകന്യയാണെങ്കിലും എല്ലാവരും ജടയങ്കാവിലമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് ഇപ്പം ദേവി ചൈതന്യമാണ് പൂർണ്ണമായിട്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ ദേവപ്രശ്നം വെച്ചപ്പോഴും ഇവിടുത്തെ ഇപ്പോഴത്തെ ചൈ ഇതെന്ന് പറഞ്ഞാൽ ദേവി ചൈതന്യമായിട്ടാണ് നമ്മൾ ഇതറിയപ്പെടുന്നത്. അതിൻ്റെ ഇതും മൊത്തം ഇപ്പം ദേവി ചൈതന്യമാണ്. ആ രീതിയിലാണ് നമ്മൾ പിന്നെ ജടയങ്കാവ് ദേവീക്ഷേത്രം എന്ന് എന്നുള്ള രീതിയിലേക്ക് മാറിയതും ആ രീതിയിലാണ് ഇപ്പം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ജടയങ്കാവ് ദേവീക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് മലബാറിൽ നിന്നുള്ള ഒരു ബ്രാഹ്മണൻ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പിന്നെ വന്ന് തപസ്സിരുന്നു. അദ്ദേഹത്തിന് ഒരു ഇത് അശരീരി ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ പിന്നെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ സർപ്പദർശനമേറ്റ് മരിക്കുമെന്ന്. അതുകൊണ്ട് ചെങ്ങന്നൂർ വന്ന് ത നാൽപ്പത്തൊന്ന് ദിവസം കുളിച്ച് തപസ്സിരുന്നപ്പോൾ അവിടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ തപസ്സിരിക്കുന്ന സമയത്ത് അവിടെ ക്ഷേത്രത്തിൽ നിന്നും ഒരു അശരീരി ഉണ്ടായി, നിങ്ങളിവിടെ അല്ല ഇരിക്കേണ്ടത്, പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിലാണ് എന്ന് പറയുകയും ആ ബ്രാഹ്മണശ്രേഷ്ഠൻ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് നാൽപ്പത്തൊന്ന് ദിവസം കുളിച്ച് വ്രതമെടുത്ത് തപസ്സിരുന്നു. ആ സമയത്ത് നാൽപ്പത്തൊന്നാമത്തെ ദിവസം ഒരു പിന്നെ ജടാധാരിയായ ഒരു സർപ്പശ്രേഷ്ഠൻ പിന്നെ അദ്ദേഹത്തിനെ ദംശിക്കാൻ എത്തുകയും ആ ആ അദ്ദേഹം സാഷ്ടാംഗം ദീപാരാധന സമയമായിരുന്നു. അദ്ദേഹം സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന സമയത്ത് ഒരു ഗരുഡൻ അന്തരീക്ഷത്തിൽ നിന്നും പെട്ടെന്ന് വരികയും അത് ആ സർപ്പത്തിനെ കൊത്തിയെടുത്തുകൊണ്ട് പോവുകയും അതിൻ്റെ മൂന്ന് ആ ആ സർപ്പം മൂന്ന് ഭാഗങ്ങളായിട്ട് വീഴുകയും ഒരു ഭാഗം പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൻ്റെ അവിടെയും അതിൻ്റെ ജഡം ജടയങ്കാവ് ദേവി ക്ഷേത്രത്തിലും വാൽഭാഗം നായാട്ടുകാവിലും വീണു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അത് നമ്മുടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ വളരെ കാര്യമായിട്ട് പഴയ ഓളിയത്തിൽ വളരെ കാര്യമായിട്ട് പ്രതിപദിക്കുന്നുണ്ടായിരുന്നു. ആ ഇത് അനുസരിച്ചാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വിശേഷമെന്ന് പറയുന്നത് വൈഷ്ണവും ശൈവവും രണ്ട് ഈ നാഗങ്ങളെയും ആരാധിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് പിന്നെ ശൈവവും തെക്ക് ഭാഗത്ത് വൈഷ്ണവും ആയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അത് ആ എല്ലാ മാസത്തെയും മാസപൂജകളെല്ലാം വൈഷ്ണവത്തിനും പിന്നെ ഉത്സവത്തിനും വിശേഷ ഇത് എല്ലാം ശൈവത്തിനുമാണ്. അല്ല, വൈഷ്ണവ ശൈവത്തിനും മാസപൂജകൾ ശൈവത്തിനും വിശേഷകൾ പൂജകൾ എല്ലാം വൈഷ്ണവത്തിനുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പിന്നെ തന്ത്രി വൈകുണ്ഠം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മകനായ വിഷ്ണുദത്ത് നമ്പൂതിരിയാണ് ഇപ്പം നമ്മുടെ തന്ത്രി. അദ്ദേഹം തന്നെയാണ് വന്ന് പിന്നെ ഈ പ്രധാന വിശേഷ ദിവസമായ ആയില്യം, നമ്മുടെ കന്നിമാസത്തിലെ ആയില്യമാണ് നമ്മുടെ ജടയങ്കാവിലെ ഏറ്റവും വലിയ വിശേഷമായ ഒന്ന്. ഒന്ന് രണ്ടാമത്തെ പ്രധാന വിശേഷം എന്ന് പറയുന്നത് മീനഭരണിയാണ്. മീനഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗംഭീരമായി അതിഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്.
നമ്മളൊരു ക്ഷേത്രത്തിലെ സങ്കല്പം അനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ആ ആ ക്ഷേത്ര ദേവതയോടെ എത്രമാത്രം നമുക്ക് ആ ഒരു സങ്കല്പത്തിലെ വിശ്വാസമുണ്ടോ അപ്പോഴവിടായിരിക്കും നമ്മൾ ഈ ക്ഷേത്രത്തിലെ തുലാഭാരമൊക്കെ പറയുന്നത്. കൂടുതലും തുലാഭാരം പറയുന്നത് കുട്ടികൾക്കൊക്കെ വരുന്ന രോഗശാന്തിക്ക് തുലാഭാരം പറയും, കാര്യസാധ്യത്തിന് തുലാഭാരം പറയും. പിന്നെ സാധാരണ ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിലൊരു തുലാഭാരം പറയും. അത് സാധാരണ നമ്മൾ പറയുന്നത് അത് എന്ത് പ്രസാദവും ആകാം അതിൽ നമ്മൾ സങ്കല്പിച്ച് വയ്ക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആ ആ തുലാഭാരം നടത്തുന്നത്.
ഉടയാട ചാർത്തലെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു കുട്ടിക്കൊരു വിവാഹം, അത് വിവാഹ വസ്ത്രമാണ് നമ്മൾ മുമ്പേ, അത് ബാക്കി സ്വർണ്ണവും ആഭരണങ്ങളും ഒന്നുമല്ല. അപ്പം നമ്മൾ പറയും, എൻ്റെ കുഞ്ഞിനൊരു വിവാഹമായാൽ അമ്മയ്ക്ക് ഞാനൊരു ഉടയാട കൊണ്ട് കൊടുത്തേ. അപ്പം അതാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പുതിയ തുണികൾ, ഓണം ഓണമൊക്കെ വരുമ്പോൾ നമ്മൾ അമ്മയ്ക്കും നമ്മളെ നമ്മുടെ സങ്കല്പത്തിൽ അമ്മയ്ക്കും നമ്മൾ ഒരെണ്ണം കൊടുക്കും. അതാണ് ഉടയാട കൊണ്ട് നമ്മൾ നമുക്കറിയാവുന്നത് അതാ ആ ഒരു ഇതാ.
നവരാത്രി നവരാത്രി വളരെ വിശേഷമാണ്. നവരാത്രി നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല നല്ല നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിശാലമായ പരിപാടികളല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള കുട്ടികളെയും മറ്റവരെയും ഒക്കെ ചേർത്ത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഗംഭീരമായ നവരാത്രി, അതിന് എല്ലാ ദിവസവും വൈകുന്നേരം അന്നദാനത്തോടു കൂടി നമ്മൾ നവരാത്രി നവരാത്രി ആഘോഷിക്കുന്നുണ്ട്. അതേപോലെ മണ്ഡലം ചെറുപ്പം മണ്ഡലം ചെറുപ്പവും അതേപോലെ ഗംഭീരമായിട്ടാണ് നടത്തുന്നത്. കഴിയുന്നത് ഇതിൻ്റെ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടേതായ പിന്നെ സഹായ സഹകരണങ്ങളാണ്. നാട്ടുകാർ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഈ വളർച്ചയ്ക്കും ഈ ഇത്രയും പുരോഗതി ഉണ്ടാക്കിയതിൻ്റെയും പ്രധാന കാര്യങ്ങളെല്ലാം ഈ നാട്ടുകാരുടേതായ ഇതാണ്. ഇതിലെ ഇവിടെ നമ്മുടെ ഒരു പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ടൗൺ പ്രദേശത്ത്, അതായത് കൊട്ടാരക്കര എന്ന് പറയുന്നത് ഇത്രയും ടൗണായിട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഇത്രയും കാ പിന്നെ ഈ അന്തരീക്ഷ കാട് മൂടിയ ഒരു അന്തരീക്ഷത്തിൽ, അതായത് വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആര് വന്നാലും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ഇത്രയും ശാന്തമായ അന്തരീക്ഷത്തിൽ നമ്മളൊരു പിന്നെ മരത്തിൻ്റെ ചില്ല് പോലും നമ്മൾ മുറിക്കാതെ അത്ര പവിത്രമായിട്ട് സൂക്ഷിച്ചാണ് ഇത് കൊണ്ടുപോകുന്നത്. ആ ആ ഒരു സാഹചര്യത്തിൽ അതാണ് നമ്മൾ വളരെ ഗംഭീരമായിട്ട് നമ്മളിത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ദേവിക്കുള്ള എല്ലാ പൂജകളും നടത്തുന്നുണ്ട്. അതേപോലെ ദേവിക്ക് വന്ന് ഈ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് ദേവിയെ വിളിച്ച് പ്രാർത്ഥി മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് വലിയ പ്രശ്നങ്ങളായാലും അതെല്ലാം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഈ പല ആൾക്കാരും നമ്മളൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവിടുത്തെ നടത്തിപ്പുകാരും മറ്റേതും ആകുമ്പോൾ നമ്മളത് പറയുന്നതിനകത്തൊരു പരിമിതിയുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നമുക്കൊരു വളരെ വളരെ പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും പുറത്തുനിന്ന് കണക്കില്ലാതെ ആൾക്കാർ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റേതായ പിന്നെ ഇത് ഇവിടെ നമുക്ക് ഇതിലെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ കുട്ടികൾക്ക് ഗീതാ ക്ലാസ് നടത്തുന്നുണ്ട്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് കുട്ടികൾ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ഗീതാ ക്ലാസ് അത് ഗംഭീരമായിട്ട് അതിനകത്ത് നമുക്ക് നടത്തുന്ന മനക്കര രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ് പിന്നെ ആണ് പിന്നെ ഡയസിലെ പ്രിൻസിപ്പാളായിട്ടിരുന്ന ടീച്ചറാണ്. അത് ഗംഭീരമായിട്ടാണ് അവർ ഇപ്പോൾ നമുക്ക് ഇവിടെ ഗീതാ ക്ലാസ് അത് പിന്നെ കുട്ടികൾക്ക് മതപാഠശാല ക്ലാസ് നടത്തുന്നത്. ഇവിടെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു ബഷീർ എന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിം കക്ഷിയുണ്ട്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ ക്യാൻസറിൻ്റെ ഇതാണ്. അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഇതേപോലെ പിന്നെ ക്ഷേത്രത്തിലെന്തോ ഇതിന് അന്നദാനത്തിന് കുറേ സംഭാവനയൊക്കെ ചെയ്യും. അദ്ദേഹം തന്നെ പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഇപ്പം ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന്. അങ്ങനെ ഈ നാനാജാതി മതസ്ഥരും നമ്മളതിൽ ഒരു ഇത് പ്രത്യേകത കാണാതെ എല്ലാ ആൾക്കാരും വന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെയൊന്നും നമ്മൾ നിരുത്സാഹപ്പെടുത്താറും ഇല്ല. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ആണ് കൊട്ടാരക്കര നമ്മുടെ പ്രശംസ പിന്നെ സിനിമ നടനായിരുന്ന കൊട്ടാരക്കര ശ്രീനായരുടെ വീട്. അദ്ദേഹം ഈ അദ്ദേഹം മരിക്കുന്നത് വരെ ഈ ക്ഷേത്രത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനവും അദ്ദേഹം ഇവിടെ തന്നെ കാണുമായിരുന്നു. അദ്ദേഹം കെട്ടിത്തന്നതാണ് ഈ കാണുന്ന ആല്. അതേപോലെ ആ ഫ്രണ്ടിലെ മണ്ഡപം പഴയ പഴയ മണ്ഡപമായിരുന്നു. അത് പൊളിച്ചിട്ട് പിന്നെ പുതിയതായിട്ട് രണ്ടാമത് ഞങ്ങളിപ്പോൾ റീസെറ്റ് ചെയ്തതാണത്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സായികുമാർ വരാറുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൾ ശൈലജ വരാറുണ്ട്. പിന്നെ അവരുടെ മക്കളെല്ലാം വന്ന് ഇവിടെ വന്ന് പിന്നെ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ ഉത്സവത്തിനും കൂടെ പിന്നെ അവരുടെ കുടുംബ വകയായിട്ട് പ്രത്യേക പൂജകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഇതൊന്നും നമുക്ക് മറക്കാനൊക്കത്തില്ല. ഈ ക്ഷേത്രത്തിന് വേണ്ടി അവരൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് മറക്കാനൊക്കത്തില്ല.
അപ്പോൾ ഇത് ഇവിടുത്തെ സങ്കല്പം എന്ന് പറഞ്ഞാൽ വളരെ വിശ്വാസമുള്ളതാണേ. നമ്മളങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ കാര്യം സാധിക്കുന്നുണ്ടേ. അപ്പോൾ അതിനനുസരിച്ച് ആ ആ ഇവിടെ ആ നേർച്ച കൂടി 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 വരും. അതുകൊണ്ടാണ് ഏറ്റവും നമുക്ക് അമ്മയുടെ ആ ഒരു ഇവിടുത്തെ ആ ആ ഒരു നവരാത്രിയിലെ ചാർത്തൊക്കെ എന്താ നമ്മൾ കണ്ട് നമ്മൾ മതിവരാതെ നിന്ന് പോകും. അപ്പോഴാ ദേവീ രൂപത്തെ ഒമ്പത് ഭാവങ്ങളായിട്ടിവിടെ സങ്കല്പിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് അതോടെ ക്ഷേത്രത്തിൻ്റെ ആ ചൈതന്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്ക് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം അല്ലെങ്കിൽ തന്നെയും നമുക്ക് പ്രധാനമായിട്ടും നമ്മളെ അനുഗ്രഹം ആയിട്ട് തന്നെ ചെയ്ത് കിട്ടുന്നുണ്ട്.